ദ്വൈതമാണോ അദ്വൈതമാണോ പരമമായ സത്യം എന്നുള്ളതാണ് ഒരു സംശയം. തോന്നാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഒരു സൂപ്പർ കോൺഷ്യസിനെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്, അതുപോലെ കോൺഷ്യസായ ഒരുപാട് ആൾക്കാരെ കുറിച്ചും പറയുന്നുണ്ട്. കോൺഷ്യസും സൂപ്പർ കോൺഷ്യസും ഒന്നാണെന്നും ചില സമയങ്ങളിൽ നമ്മൾ പറയുന്നുണ്ട്. അവർ ആ നിത്യതയിലോട്ട് പോകുന്നുണ്ട് എന്ന് പറയുന്നു. പക്ഷേ എങ്കിലും ആ എക്സിസ്റ്റൻസായിട്ട് സൂപ്പർ കോൺഷ്യസ് നിലനിൽക്കുന്നുണ്ട്. അല്ലാതെ അവർക്ക് ഈ അനുഭവങ്ങളോ അത് ആ അനുഭവങ്ങൾ ഇല്ലായ്മയുള്ള അവസ്ഥയിലോട്ടോ കടന്നു പോകാൻ പറ്റുന്നില്ല. കാരണം അതിൻ്റെയും സൂപ്പറായിട്ട് ആരോ ഉണ്ട് എന്നാണ് ഇതുവരെയുള്ള എൻ്റെ അറിവ് വെച്ച് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അതിൽ എത്രമാത്രം സത്യമുണ്ട് എന്നുള്ളതാണ്. അദ്വൈതമാണോ ദ്വൈതമാണോ പരമമായ സത്യം?
സത്യം എന്ന് പറയുന്നത് അദ്വൈതം തന്നെയാണ്. പാരമാർത്ഥികമായ സത്യം അദ്വൈതം തന്നെയാണ്. ആപേക്ഷികമായ സത്യം ദ്വൈതവുമാണ്. ഈ ആപേക്ഷികമായ സത്യത്തിനെ ഞാൻ പ്രാപഞ്ചിക ധർമ്മം എന്നാണ് വിളിക്കാറ്. ഞാൻ അങ്ങനെ ഒരു വാക്ക് ഉപയോഗിക്കാറുണ്ട്, പ്രാപഞ്ചിക ധർമ്മം. പ്രപഞ്ചം ഉണ്ടാകുന്നതുകൊണ്ടുള്ള ധർമ്മമാണ് ഈ ദ്വൈതബോധം. പ്രപഞ്ചം ഉണ്ടാകുന്നുള്ള ധർമ്മം. ഞാൻ ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമായിരിക്കുന്നിടത്തോളം കാലം എനിക്ക് ദ്വൈതബോധം എൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്വമാണ്. ഞാൻ സർവവ്യാപിയാണ് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞാൽ പോലും അതും ഭാവിച്ചുകൊണ്ട് എനിക്ക് കൈയും വിരിച്ചു വെച്ചുകൊണ്ട് റോഡിൽ കൂടെ ഇങ്ങനെ നടക്കാൻ ഒക്കില്ല. മനസ്സിലായില്ലേ? ഞാൻ സർവവ്യാപിയായിരിക്കുന്നു, നോക്കിക്കോളിൻ, ഇത് നടക്കാൻ ഒക്കില്ല. കാരണം പ്രാപഞ്ചികമായൊരു ധർമ്മം എൻ്റെ എന്താണ്? ദ്വൈതഭാവമാണ്. ഞാൻ ഭിന്നനാണ്, എന്നിൽ നിന്ന് ഭിന്നമായിരിക്കുന്ന വസ്തുക്കളാണ് ബാക്കിയുള്ളതെന്നുള്ള ബോധം, ആ ആപേക്ഷികാവസ്ഥ. കാരണം മറ്റുള്ളവർക്ക് ഞാൻ സ്വയം ബോധത്തിലാണ് അല്ലെങ്കിൽ പിന്നെ സകലതും ഞാൻ തന്നെയാണ് എന്ന് ഞാൻ ചിന്തിക്കുമ്പോൾ പോലും, ശ്രദ്ധിച്ചോണം, ഞാൻ ചിന്തിക്കുക പോലും ഞാൻ മറ്റൊരുവനിലൂടെ ഭിന്നതയും കൂടെ ചിന്തിക്കുന്നുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? ഞാൻ എൻ്റെ മനസ്സിൽ ബോധത്തിലാണെന്ന് വെച്ചോളൂ. ഉദാഹരണത്തിന് ബോധത്തിൽ എല്ലാം ഞാൻ തന്നെയാണ് എന്ന് ബോധത്തിലിരിക്കുന്നു, ഏകമായിരിക്കുന്ന അവസ്ഥയാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ അതിനകത്തിരിക്കുന്ന മറ്റൊരാളിൽ കൂടി ഞാൻ തന്നെ എന്ത് ചിന്തിക്കുന്നുണ്ട്? ഭിന്നതയാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ഒരേ സമയം ഞാൻ ഏകബോധ ഭാവത്തിലുമാണ് ഭിന്നഭാവത്തിലുമാണ്. ഇത് പ്രാപഞ്ചികമായ ധർമ്മമാണ്. ഇത് മനസ്സിലാക്കാതെയാണ് ഈ ബോധം ഞാൻ ഏകനാണ് എന്നുള്ള ഭ്രമാവസ്ഥയുണ്ടാകുന്നത്. ഈ ഭ്രമാവസ്ഥ എന്ന് പറയുന്നത് കുറേ നാൾ ബോധപ്രാപ്തി ഉണ്ടാകുന്ന കുറേ നാളുകളിൽ ചിലർക്ക് തങ്ങി നിൽക്കും, ചിലർക്ക് നിമിഷങ്ങൾ കൊണ്ട്, സെക്കൻഡുകൾ കൊണ്ട് അത് അപ്രത്യക്ഷമായി അത് തിരിച്ചിറങ്ങി വരുന്നു. ചിലർക്കിത് പിന്നെ ഒരിക്കലും മാറാതെ ഉന്മാദാവസ്ഥയിലേക്ക് പോകുന്നു. അടുത്ത ശരീരത്തിലേക്ക് പോയി മാത്രമേ ബോധാവസ്ഥയിൽ എത്താൻ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പരിപൂർണമായിരിക്കുന്ന ബോധാവസ്ഥയിലെത്താൻ സാധിക്കുന്നുള്ളൂ.
എന്നും വരുന്നു. ഇപ്പം ശ്രീമാൻ ബൈജുവിൻ്റെ പുസ്തകം ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. രമണ മഹർഷിയുടെ പുസ്തകം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. രമണ മഹർഷിയുടെ പിന്നെ ഒരു നിയർ ഡെത്ത് എക്സ്പീരിയൻസ് എന്ന് വിളിക്കും അതിനെ സായിപ്പന്മാർ, NDE എന്നാണ് പറയുന്നത്. മരണ തുല്യമായിരിക്കുന്നൊരവസ്ഥ അദ്ദേഹം അനുഭവിക്കുന്നുണ്ട്. അദ്ദേഹം തട്ടുംപുറത്ത് കയറി അല്ലേ ധ്യാനത്തിൽ കിടക്കുമ്പോഴത്തേക്ക് അദ്ദേഹം ഒരു മരണതുല്യമായ അവസ്ഥ കാണുകയും അദ്ദേഹത്തിൻ്റെ മരണം കാണുകയും അദ്ദേഹത്തെ എടുത്തുകൊണ്ട് ദഹിപ്പിക്കാൻ പോകുന്നതൊക്കെ കാണുകയൊക്കെ ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അതിനുശേഷം തിരിച്ചു വന്നതിന് ശേഷം അദ്ദേഹത്തിന് ഈ പ്രപഞ്ച ആളുകളുമായിട്ട് ഇടപഴകാൻ ബുദ്ധിമുട്ട്. ഇതൊന്നും സത്യമല്ല. കാരണം ഞാനത് കഴിഞ്ഞ് ജീവിച്ചിരുന്നപ്പോഴാണ് മനസ്സിലായത് എന്നെ ചുട്ടുകളയാൻ വേണ്ടി അവർ കൊണ്ടുപോകണത്. മനസ്സിലായില്ലേ? ഈ സ്നേഹമുള്ളവരെല്ലാം കൂടെ മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിൽ നിന്ന് ഞാൻ മുഴുകാതെ അങ്ങനെ പിടിച്ച് നിന്നു. അങ്ങനെ നിന്ന് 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 പിന്നെ കുറേ കഴിഞ്ഞ് ഒന്നിനോടൊരു താല്പര്യമില്ലാതെ പകലെല്ലാം പോയി ഒരു ക്ഷേത്രത്തിൽ പോയി ചുമ്മാ ഇരിക്കുക. അവിടെ ഇരിക്കുമ്പോൾ കാരണം എന്താണെന്ന് അറിഞ്ഞുകൂടാതെ കരച്ചിൽ വരിക, ഇങ്ങനെയൊക്കെ വന്നുകൊണ്ടിരുന്നു. കാണാതെ കുട്ടിയെ കാണാതെ ഒരു ദിവസം പോയി അവിടെ നോക്കിയപ്പോൾ അവസരം ഒരു ക്ഷേത്രത്തിൽ ശിവലിംഗത്തിൻ്റെ പുറകെ പോയി ഒളിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെയൊക്കെയുള്ള പിന്നെ അവസരം. അത് കുട്ടിക്കാലത്താണ് കേട്ടോ, അതിനു മുമ്പാണ്. അപ്പം അന്നേ ഈ വീട്ടിൽ നിന്ന് പോകാനുള്ളൊരു ടെൻഡൻസി ആ ശരീരത്തിൽ കിടക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ആ അവസ്ഥയിൽ നിന്ന് പിന്നെ അവിടെ പോയി ആ പാതാളലിംഗം എന്ന് പറയുന്ന സ്ഥലത്ത് ഇരുന്ന് ധ്യാനത്തിൽ മുഴുകി സമാധിയിൽ മുഴുകി കഴിഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ ശരീരത്തിന് മുഴുവൻ പുഴുക്കളും കീടങ്ങളും ഒക്കെ ഭക്ഷിച്ചു തുടങ്ങി, ശരീരത്തെ ഭക്ഷിച്ചു തുടങ്ങി. പിള്ളേർ കല്ലെറിയുന്നത് കണ്ടുകൊണ്ട് എന്തെങ്കിലും ജീവി അതിനകത്ത് പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞൊരു അവിടുത്തെ ഒരു സ്ത്രീ, ഒരു ഭാഗ്യവതിയായ സ്ത്രീ, അവരത് കാണുകയും അവരേത് ജീവിയാണ്, പട്ടി വല്ല ഏതെങ്കിലും കാട്ടുമൃഗങ്ങൾ വല്ല അടപ്പെട്ടായിരിക്കും എന്ന് വിചാരിച്ച് അതിനെ ഓട്ടിക്കാൻ വേണ്ടി നോക്കുമ്പോഴത്തേക്ക് ഒരു ബാലൻ അവിടെ ഇരിക്കുകയാണ്, കണ്ണടച്ചിരിക്കുന്നു, ദേഹം മുഴുവൻ വ്രണങ്ങളും പുഴുക്കളും അരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉണ്ട് ഈ കുട്ടികളെല്ലാം ഓട്ടിച്ചളഞ്ഞു. അവർ എല്ലാവരെയും ഓട്ടിച്ചളഞ്ഞിട്ട് കുറച്ച് ഭക്ഷണം കൊണ്ട് അവിടെ വെച്ചു. ഈ കണ്ണു തുറക്കുന്ന പോലുമില്ല. കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു നിവൃത്തിയില്ലാതെ അവർ എല്ലാവരും കൂടി ചേർന്ന് ഈ കുട്ടിയെ അവിടെ നിന്ന് വെളിയിലിറക്കി ഒരു പിന്നെ തുറസായൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി. അതൊക്കെ പുസ്തകത്തിൽ വരാനുള്ള സാധനങ്ങളാണ്, നമ്മൾ പറഞ്ഞതിൻ്റെ രസം കൊന്നാൽ ശരിയാവില്ല. പിന്നെ അവസാനം നമ്മുടെ ഇപ്പോഴത്തെ ഒരു സംവിധായകൻ കേസ് കൊടുത്തിരിക്കുന്ന പോലെ കേസ് കൊടുക്കും, മൊത്തം ഓൺലൈൻ സ്റ്റോറി ഇതിനകത്ത് പറഞ്ഞു കളഞ്ഞു, അതുകൊണ്ട് പറയുന്നില്ല.
അപ്പോൾ അവിടെ ചെന്ന് ഭക്ഷണം കൊടുക്കുമ്പോൾ വായിലിങ്ങനെ വച്ചു കൊടുക്കും. അവർ കഴിക്കുക പോലുമില്ല, അനങ്ങുക പോലുമില്ല. വായിലിങ്ങനെ വച്ച് കയറ്റി വെച്ച് കൊടുക്കും. അവർ ചവയ്ക്കുന്നില്ല. രണ്ട് പ്രാവശ്യമൊക്കെ ഇറക്കും, പിന്നെ ഇരിക്കും. അവർ പിന്നെ വന്ന് ആ വായിക്കകത്ത് നിന്ന് ഇതെടുത്ത് കളഞ്ഞ് വാ കഴുകി ഇരിക്കുമായിരുന്നു. ആ സമയത്തൊന്നും യാതൊരു വിധമായ ഭൗതികമായിരിക്കുന്ന ബോധവുമില്ല, ഭൗതികമായിട്ട് ഇടപഴകാൻ തോന്നില്ല. ഇതാണ് ഈ ബോധപ്രാപ്തിയിലുണ്ടാകുന്ന ആദ്യത്തെ ചില അവസ്ഥ. ഇത് താൽക്കാലികമാണ്, ഞാൻ പറഞ്ഞില്ലേ. ഇത് ചിലർക്ക് നിമിഷങ്ങളെ ഉണ്ടാവുള്ളൂ, മിനിറ്റുകൾ കൊണ്ട് അവർ താഴെ ബോധത്തിൽ തിരിച്ചെത്തും, ആ ബാലൻസിലേക്ക് എത്തും. ആ ബാലൻസിലേക്ക് എത്തുന്നതിന് ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ കുറേ സമയമെടുത്തു എന്നാണ് ഈ ചരിത്രം പറയുന്നത് ഇപ്പം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നീടാണ് താരതമ്യേന അദ്ദേഹം പഴനിസ്വാമിയെ കൊണ്ട് പുസ്തകങ്ങൾ വാങ്ങിപ്പിച്ച് വായിച്ച് തൻ്റെ അനുഭവം എന്ന് പറയുന്നത് തന്നെയാണോ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്ന് പരിശോധിക്കുന്നുണ്ട്. പറഞ്ഞ് വായിച്ച് കേൾപ്പിച്ച് പരിശോധിക്കുന്ന ഇതൊക്കെ തന്നെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നതെന്ന് ബോധ്യപ്പെടുകയും അങ്ങനെ ഇരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഭൗതികമായിരിക്കുന്നൊരു വ്യാപാരത്തിലേക്ക് വളരെ പതുക്കെ പതുക്കെയാണ് തിരിച്ചിറങ്ങി വരുന്നത്. എല്ലാവർക്കും ഇത് കോമണായിട്ട് സംഭവിക്കണമെന്നൊന്നുമില്ല. ഞാൻ പറഞ്ഞതുപോലെ ചിലർക്ക് ആ ബോധപ്രാപ്തിയുടെ അടുത്ത സെക്കൻഡിൽ അവർക്ക് ആ പരിപൂർണമായി, കാരണം അവർ ഏതെങ്കിലുമൊക്കെ സമയത്ത് ഇതുപോലുള്ള അവസ്ഥകൾ കഴിഞ്ഞു പോയിരിക്കാം. ഏതെങ്കിലുമൊക്കെ ജന്മങ്ങളിൽ അവർ ഇതുപോലുള്ള ഈ അവ്യക്തമായിരിക്കുന്ന അവസ്ഥ എന്ന് അതിനെ വിളിക്കാൻ ഒക്കില്ല കേട്ടോ. ഇത് ഈ ബോധത്തിന് ശേഷമുള്ളൊരു അവ്യക്തതയാണ്, വ്യക്തമില്ലായ്മ തന്നെയാണ്. അത് വീണ്ടും ഒരു അവ്യക്തത ഉണ്ടാകുന്നുണ്ട്. ജിജി ചോദിച്ച സ്ഥാനം വീണ്ടും കറങ്ങി വരുന്നുണ്ട്. കാരണം വ്യക്തമായി ഞാൻ തന്നെയാണ് ഈ പ്രപഞ്ചം എന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് ഈ ദ്വന്ദ്വഭാവത്തിലേക്ക് തിരിച്ചു വരാനുള്ള താമസം. ദ്വന്ദ്വഭാവത്തിൽ വന്നാലല്ലേ അമ്മ വന്ന് തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി വരുമ്പോൾ, വിളിക്കാൻ വരുമ്പോൾ ഞാൻ വരുന്നില്ല എന്ന് പറയാനൊക്കെ ഉള്ളൂ. ആണോ ഇല്ലയോ? ആണോ ഇല്ലയോ? ദ്വന്ദ്വഭാവത്തിലല്ലെങ്കിൽ എവിടെ പോയി ഇരുന്ന്, എവിടെ ഇരുന്നാലും എന്ത്, ഞാനിവിടെ ഇരുന്നാലും എന്തിനാ, വീട്ടിൽ ഇരുന്നാലും എന്ത്, വീട്ടിലെ വരാന്ത ഇരുന്നാലും കൈലാസം. ശരിയാണോ ഇല്ലയോ? ആണോ? അപ്പോൾ ആ ദ്വന്ദ്വഭാവത്തിലേക്ക് വരേണ്ടത് ഒരു പ്രാപഞ്ചിക ധർമ്മം എന്നാണ് അതിനെ ഞാൻ വിളിക്കാറ്. പ്രപഞ്ചധർമ്മമാണ്. അങ്ങനെ വന്നാലേ രമണ മഹർഷി എന്ന് പറയുന്നൊരു ഉത്തരവാദിത്വം, ആ രമണ മഹർഷിയുടെ മിഷൻ, ആ നിയോഗം എന്ന് പറയുന്നത് നടപ്പാവുള്ളൂ. അല്ലാതെ രമണ മഹർഷിക്ക് അമ്മയുടെ കൂടെ വീട്ടിൽ പോയിരുന്നാൽ ഒന്നും സംഭവിക്കില്ല. എന്തെങ്കിലും സംഭവിക്കുമോ? ഒന്നും സംഭവിക്കില്ല. ശങ്കരാചാര്യർക്ക് മുതലയുടെ കാലി വായു പിന്നെ അല്ല വായിൽ കാല് കൊണ്ട് വെച്ച് കൊടുത്തിട്ട് വെള്ളം ഉണ്ടാക്കി സന്യാസത്തിന് പോയാലേ ലോകം രക്ഷിക്കാൻ പറ്റുള്ളൂ. അല്ല, അതൊരു ലീലയാണ്, അതൊരു പ്രപഞ്ചധർമ്മമാണ്. അതാണ് ആ പ്രാപഞ്ചിക ധർമ്മത്തിന് വേണ്ടി ഒരുവൻ അദ്വൈതബോധത്തിൽ എത്തിക്കഴിഞ്ഞാലും ദ്വൈതബോധം കൈവയ്ക്കും, അത് കയ്യിൽ വെച്ചുകൊണ്ടിരിക്കും എന്ന് മനസ്സിലാക്കണം. എന്ന് പറഞ്ഞ് ദ്വൈതബോധത്തിൽ നമ്മൾ ഇരുന്നു കൊണ്ട് ഞാൻ അദ്വൈതബോധത്തിലുള്ള ആളാണെന്നും പ്രപഞ്ചധർമ്മത്തിൽ ഞാൻ വച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ബാധിക്കുന്നവന് അപാരമായിരിക്കുന്ന കർമ്മഫലമാണ് ഉണ്ടാകുന്നത്. കാരണം അറിയാമോ, അവൻ മിഥ്യാധാരണ പറഞ്ഞ് പരത്തുന്നു. അങ്ങനെയല്ല വരേണ്ടത്. അവന് സ്വാഭാവികമായിട്ട് അവന് ബോധമുണ്ട്, താൻ സർവ്വതുമാണ്, സർവ്വതും നിറഞ്ഞിരിക്കുകയാണ് എന്നുണ്ടെങ്കിലും ദ്വൈതത്തിൽ അവൻ നിലനിൽക്കുന്നു. അപ്പോൾ കണ്ണൻ ചോദിച്ചത് ഇതിലേതാണ് പരമപ്രധാനമെന്ന്. പാരമാർത്ഥികമായിരിക്കുന്നത് സത്യം അദ്വൈത ബോധം തന്നെയാണ്. ഞാനല്ല, ഞാനതല്ല, ഞാനിതല്ല, ഞാനതല്ല എന്നുള്ള ബോധത്തിൽ നിന്നൊക്കെ മാറി ഞാൻ മാത്രം, അദ്വൈതം എന്നുള്ളതിനെ കവിഞ്ഞുകൊണ്ടുള്ള ഒരു ബോധത്തിലേക്ക് ഞാൻ മാത്രം. അതാണ് സോഹം, സാ അഹം, ഈ രണ്ട്, അതും ഞാനും എന്നുള്ള ബോധത്തിൽ നിന്ന് മാറി ഹം മാത്രമാകുന്ന ഞാൻ മാത്രം, അതില്ല, ഞാൻ എന്നുള്ള ബോധത്തിലേക്ക് മാത്രം എത്തുന്നതാണ് പരമമായിരിക്കുന്ന ബോധം. അപ്പോൾ അതുകൊണ്ട് കണ്ണൻ ചോദിച്ചതിനകത്ത് ക്വാളിറ്റേറ്റീവായിട്ട് അദ്വൈതമാണോ സത്യം എന്ന് വെച്ചാൽ അദ്വൈതമാണ് സത്യം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ചെറിയ തെറ്റുണ്ട് എന്നാണ് ഞാൻ പറയാൻ പറ്റുന്നത്. അദ്വൈതം എന്ന് പറഞ്ഞാൽ രണ്ടല്ല എന്നേ ഉള്ളൂ. രണ്ടല്ല എന്ന് പറയുമ്പോൾ അവിടെ രണ്ട് നിൽക്കുന്നുണ്ട് ഇല്ലേ? അതുകൊണ്ടല്ലേ രണ്ടല്ല എന്ന് പറയുന്നത്, ശരിയല്ലേ? രണ്ടല്ല എന്ന് എന്തുകൊണ്ട് പറയുന്നു? അപ്പം ഞാനിപ്പോൾ സാറിൻ്റെ ഫോൺ കാണാതെ പോയി, ഞാൻ രണ്ട് ഫോൺ കാണിച്ച്, സാറേ ഇതാണോ, ഇത് രണ്ടുമല്ല എന്ന് പറയുകയാണെങ്കിൽ രണ്ടെണ്ണം കൊണ്ട് കാണിച്ചാലേ രണ്ടുമല്ല എന്ന് പറയാൻ ഉള്ളൂ. ഞാൻ ഒരു ഫോൺ കൊണ്ട് കാണിച്ചിട്ട് സാറ് ചോദിക്കും രണ്ടല്ല, ഏയ് ഇത് രണ്ടുമല്ല എന്ന് പറഞ്ഞാൽ സാറ് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ് വേറെ ഒന്നിനെ. ഇപ്പം രണ്ടിനെ കാണുന്നത് കൊണ്ടാണ് അദ്വൈതം എന്നൊരു ബോധം വരുന്നത്, ഒരു പ്രയോഗം വരുന്നത്. അത് വളരെ സൂക്ഷിച്ചാണ് അത് ഇട്ടിരിക്കുന്നത്. കാരണം പ്രാപഞ്ചികമായിട്ട് ദ്വൈതം നിലനിൽക്കുന്നുണ്ടെങ്കിലും അത് രണ്ടല്ല എന്ന് പറയാൻ വേണ്ടിയാണ് ഈ അദ്വൈതം അദ്വൈതം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതാണ് ഉത്തമമായ ബോധം? അല്ല, അതിൻ്റെയും മുകളിൽ കയറി ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് തിരിച്ചറിയുന്നതാണ് ഉത്തമമായിരിക്കുന്ന ബോധം. അവിടെ അഹം മാത്രമേ ഉള്ളൂ, അദ്വൈതവുമില്ല. അപ്പം പിന്നെ അഹം നിലനിൽപ്പുണ്ടോ? അഹം എന്ന് പറയുന്നത് ശൂന്യമായൊരു നിലനിൽപ്പാണ് എന്ന് പൂർണ്ണമായി ബോധ്യപ്പെടുന്നു. അവിടെയാണ് ആ എംറ്റിനെസ്, യഥാർത്ഥ ശൂന്യത അനുഭവപ്പെടുന്നത്. അതാണെങ്കിലോ നൈമിഷികമാണ്. അടുത്ത സെക്കൻഡിൽ നമ്മൾ ഈ ഒരു പെൻഡിലം ആടുന്ന പോലെ ദ്വൈതാവസ്ഥയിലേക്ക് വരും, അടുത്ത സെക്കൻഡിൽ അദ്വൈതത്തിലേക്ക് പോകും, അടുത്ത സെക്കൻഡ് ഈ ഹാർട്ടിൽ വെൻട്രിക്കിളും ഓറിക്കിളും പിന്നെ ഇത് ചുറ്റി ഇത് കറക്കി അടിച്ചുകൊണ്ടിരിക്കുന്ന പോലെ, ഇങ്ങനെ പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന പോലെ മനോഹരമായിട്ട് ഇതിങ്ങനെ ഈ ബോധപ്രാപ്തൻ്റെ ബോധം ശൂന്യതയിൽ നിന്ന് സത്തിലേക്കും അസത്തിലേക്കും അസതോ മാ സദ്ഗമയ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അതാണ്. പലരും വിചാരിച്ച് വെച്ചിരിക്കുന്നത് വേറെ എന്തിനുമൊക്കെയാണ്, ഇങ്ങനെ കാര്യമില്ല. സത്ത് ഒന്നുമില്ലായ്മയിൽ നിന്ന് അസത്തിലേക്ക് സത്തിലേക്ക് വരട്ടെ എന്നാണ്. ഒന്നുമില്ലാതെ നിന്ന് സത്തിലേക്ക് വരട്ടെ, ഇരുട്ടിൽ നിന്ന് പ്രകാശത്തിലേക്ക് വരട്ടെ. അപ്പോൾ അതാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ ഇത് രണ്ടും എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്, ഇരുട്ടും എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്, പ്രകാശവും എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇനി ഇരുട്ടാണ് സത്യം എന്ന് വിചാരിക്കുകയാണെങ്കിൽ പ്രകാശം ഒരു മിഥ്യയാണ്. പ്രകാശമാണ് സത്യം എന്ന് വിചാരിക്കുന്നവന് ഇരുട്ട് മിഥ്യയാണ്. ഇപ്പം ഭൗതിക പ്രപഞ്ചം മാത്രമേ സത്യമായിട്ടുള്ളൂ എന്ന് ലോകായന്മാരെല്ലാം പറയുന്നു. അപ്പോൾ അല്ലെങ്കിൽ ഇവരെല്ലാം പറയുന്നു, ചാർവാകന്മാരെല്ലാം പറയുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ഭൗതികേതരമല്ലാത്തൊരു ലോകം സത്യമല്ല, അങ്ങനെയൊന്നില്ല. അനുഭവിച്ചാലല്ലേ പറ്റുള്ളൂ, അനുഭവമാണ് പ്രധാനം. അവരെ എന്തുകൊണ്ട് ശ്രുതിസമ്മതരായി തന്നെ കാണുന്നു? എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ പറയുന്ന പോലെ ഈ പറഞ്ഞ പ്രപഞ്ചം എന്ന് പറയുന്നതാണ് അനുഭവത്തിന് വേണ്ടി ബോധമുണ്ടാക്കിയിരിക്കുന്ന അവസ്ഥ. അതുകൊണ്ട് തന്നെ അത് സത്യവുമാണ്, ആപേക്ഷികമായ സത്യം തന്നെയാണ്, അതിനെ തള്ളിക്കളയാൻ ഒക്കില്ല. അപ്പോൾ അതുകൊണ്ട് പ്രാപഞ്ചികമായിരിക്കുന്ന ധർമ്മമാണ്. നമ്മളൊരു ക്ലോക്ക് പോലെ കാലത്തെ കാണുക. സാറിപ്പോൾ ജിജി ഇപ്പോൾ ക്ലോക്കിനെ കാലത്തെക്കുറിച്ച് ചോദിച്ചല്ലോ, ഇങ്ങനെ ചുറ്റി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ കാലം എന്ന് പറയുന്നത് നമ്മുടെ ചുറ്റും ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ നിൽക്കുന്നു, കാലം സഞ്ചരിക്കുന്നു. അപ്പം നമ്മൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയം എന്ന് പറയുന്നതിനെ ഇന്നായിട്ട് നമ്മൾ കാണുന്നു. അതൊരു വളരെ ബ്രോഡ് പിന്നെ സങ്കുചിതമായിരിക്കുന്ന ഒരു കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് ആ കണ്ണുകളിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് 12 മണികൾ 12 സ്പോട്ടുകൾ നമുക്ക് കാണാൻ ഒക്കുന്നില്ല. മനസ്സിലായില്ലേ? ഒരു റേ ഓഫ് വിഷൻ മാത്രമേ ഉണ്ടാകുന്നുള്ളൂ എങ്കിൽ നമ്മളൊരു ഭാഗം മാത്രം, 3നും 4നും ഇടയ്ക്ക് മാത്രം കാണുന്നു. ഇതാണ് നമ്മുടെ കാലബോധം. ബോധപ്രാപ്തിൻ്റെ കാലബോധം എന്ന് പറഞ്ഞാൽ ഈ 12 മണികളും കാണാവുന്നതാണ്. അപ്പോൾ അയാൾക്ക് ഇന്നലെ എന്നുള്ളതും എന്നായിട്ട് തോന്നും, ഇന്നായിട്ട് തോന്നും. നാളെ എന്നുള്ളതും എന്തായിട്ട് തോന്നും, ഇന്നായിട്ട് തോന്നും. ഇത് സർവവും നിത്യമായി വന്നുകൊണ്ടിരിക്കുന്നു. എൻ്റെ ഗുരു അതിന് ഇംഗ്ലീഷിൽ പറയാറുണ്ട്, അത് രസകരമായ ഇംഗ്ലീഷാണ്, this is not simple present but omnipresent എന്ന് പറയും. This is not simple present but omnipresent എന്ന്. ഇംഗ്ലീഷ് അറിയാവുന്ന വലിയ പണ്ഡിതന്മാർ ഇങ്ങനെ എന്തോ പറയുന്നത് എന്ന് വിചാരിക്കാറുണ്ട്. അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ ഇതൊരു സിമ്പിൾ പ്രസൻ്റ് അല്ല, ഈ പ്രസൻറ്റ് എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്ന പ്രസൻ്റാണ് എന്നാണ് എൻ്റെ അർത്ഥം. അതറിയാവുന്നവർക്കേ അത് മനസ്സിലാവുള്ളൂ. ഇത് ഇവിടെ മാത്രമല്ല നിൽക്കുന്നത്, വാസ്തവത്തിൽ ഇത് ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ ഭാഗമാണ് എന്ന് പറയുകയാണ്. This is not simple present but omnipresent എന്ന് പറയും. മനസ്സിലായില്ലേ? അപ്പോൾ അത്തരത്തിൽ ഒരു കാലഗണനയിൽ നിൽക്കുമ്പോൾ നമ്മുടെ ധർമ്മം എന്ന് പറയുന്നത് ഈ അബോധവത്തായിരിക്കുന്ന പ്രപഞ്ചവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോഴാണ് ഈ ഗുരുക്കന്മാർക്കും ബോധപ്രാപ്തർക്കുമൊക്കെ പ്രസക്തി ഉണ്ടാകുന്നത്. കാരണം അവർ ഈ പ്രപഞ്ചവുമായിട്ട് നിലനിൽക്കുന്നു. പ്രപഞ്ചവുമായിട്ട് ചേർന്ന് നിലനിൽക്കുന്നതുകൊണ്ട് അവർക്ക് ആദരണീയതയോ ആരാധ്യതയോ ഒക്കെ കടന്നു വരുന്നത് ആ സമയത്താണ്. ഞാൻ ഈ രമണ മഹർഷിയുടെ പുസ്തകത്തിൻ്റെ ഒരു അവതാരിക എഴുതിയിരിക്കുന്നതിനകത്ത് അവസാനം നിർത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്, അതെനിക്ക് നല്ല ഓർമ്മയുണ്ട്. എന്തുകൊണ്ട് ഈ ഗുരുക്കന്മാർ ആദരണീയന്മാരും ആരാധ്യരുമായി തീരുന്നു എന്ന് പറഞ്ഞു. ഇങ്ങനെ ഇതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ രമണ മഹർഷി എന്നങ്ങനെ അടുത്ത വരിയിൽ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വായിക്കുന്നവന് പെട്ടെന്നൊരു ജമ്പ് ഫീൽ ചെയ്യും. അതുവരെ വിളിക്കാതെ പെട്ടെന്ന് ഭഗവാൻ രമണ മഹർഷി, ഭഗവാൻ രമണ മഹർഷി എന്ന് എന്തുകൊണ്ട് വിളിക്കുന്നു എന്നുള്ളതിൻ്റെ കാരണമാണ് ഇതിന് തൊട്ട് പുറകിലത്തെ കണ്ടിയെ മുഴുവൻ പറഞ്ഞിരിക്കുന്നത്. അത് സൂക്ഷിച്ചാലോചിക്കുന്നവന് മനസ്സിലാവും, അല്ലാത്തവന് മനസ്സിലാവേണ്ട കാര്യമില്ല, നമുക്ക് ഉദ്ദേശിക്കുന്നുമില്ല. അല്ലാത്തവന് ഭ്രാന്തൻ എഴുതി വെച്ചിരിക്കുന്നത് എന്ന് വിചാരിച്ചുകൊണ്ട് ഒന്നും ഒരു പ്രശ്നവും നമുക്കില്ല. അതിനാണ് ഭഗവാൻ രമണ മഹർഷിയുടെ ജീവിതത്തിലൂടെ നമുക്ക് പോകാനും ആ ബോധത്തിലേക്ക് എത്താനും സാധിക്കട്ടെ എന്ന് പറഞ്ഞാൽ അവിടെ വരി നിർത്തിയിരിക്കുന്നത്. അപ്പോൾ അത് ആ ബോധം എന്ന് പറയുന്നതും പ്രാപഞ്ചിക ധർമ്മമാണ്. പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നിടത്തോളം കാലം ഈ പറഞ്ഞ നിത്യമായിരിക്കുന്ന ബോധത്തെക്കുറിച്ച് അറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പോലും അതാത് സ്ഥലകാല പരിമിതികളിൽ ഉൾപ്പെടുന്ന പല അസ്തിത്വങ്ങളെയും എന്ന് പറഞ്ഞാൽ അത് ദേവതകളോ ദേവതകളല്ലാത്തവരോ ജീവിച്ചിരിക്കുന്നവരോ ജീവിച്ചിരിക്കുന്നവരല്ലാത്തവരോ ഒക്കെ ആകാം. ഖേത്രിയിലെ മഹാരാജാവിൻ്റെ കൊട്ടാരത്തിൽ ചെന്നപ്പോൾ അന്ന് നരേന്ദ്രനാഥൻ മാത്രമാണ്, അദ്ദേഹത്തിന് വേറെ പല പേരുകൾ വിട്ടിരുന്നു, അദ്ദേഹത്തിന് പേരില്ലായിരുന്നു. അദ്ദേഹത്തിനോട് ചോദിച്ചു, ഞാൻ ദൈവത്തെ ആരാധിക്കുന്നില്ല, വിഗ്രഹത്തെ ആരാധിക്കുന്നില്ല, വിഗ്രഹത്തെ ഞാൻ അപമാനിക്കാൻ തീരുമാനിച്ചു. രാജാവ് ചോദിച്ചു, അപമാനിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു, എന്ത് ഫലമാണ് എനിക്കുണ്ടാവുക എന്ന് ചോദിച്ചു. അദ്ദേഹം ചുമരിൽ തൂക്കിയിരിക്കുന്ന ഒരു ചിത്രത്തെ കാണിച്ചുകൊണ്ട്, അത് മഹാരാജാവിൻ്റെ അച്ഛൻ്റെ ചിത്രമായിരുന്നു. ഇതാരുടെ ചിത്രമാണ്? അതെൻ്റെ അച്ഛൻ്റെ ചിത്രമാണ്. അത് താഴേക്ക് ഇറക്കാൻ പറ്റുമോ? ഓ, എന്താ താഴേക്ക് ഇറക്കാമല്ലോ. ഇറക്കാൻ മാത്രം പോരാ, ആരെങ്കിലും അതിലോട്ട് തുപ്പണം, പറ്റുമോ? ആ സദസ്സ് മുഴുവൻ നടുങ്ങിപ്പോയി. മഹാരാജാവിൻ്റെ അച്ഛൻ്റെ ചിത്രത്തിലേക്ക് ആർക്കെങ്കിലും തുപ്പാൻ പറ്റുമോ? അപ്പം എല്ലാവരും നിശബ്ദരായി. സ്വാമി ചോദിച്ചു, അത് മഹാരാജാവിൻ്റെ അച്ഛനല്ലല്ലോ, വേറൊരു ചിത്രമല്ലേ?
തുപ്പിയാലെന്ത്? വിഗ്രഹം ദൈവമല്ല, പക്ഷെ വിഗ്രഹമല്ലേ, തുപ്പിയാലെന്ത്, വെച്ച പോലെ ഉള്ളൂ എന്ന് പറഞ്ഞ്. അതോടുകൂടി അദ്ദേഹം വളരെ വലിയ ഭക്തനായി മാറുകയും എൻ്റെ ഓർമ്മയിൽ അദ്ദേഹം തന്നെയാണ് വിവേകാനന്ദൻ എന്നുള്ള പേര് സ്വീകരിക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചതെന്നാണ് എൻ്റെ ഏതോ രാജാവ് പറഞ്ഞിട്ടാണ് വിവേകാനന്ദൻ എന്നുള്ള പേര് സ്വീകരിക്കുന്നത്. അതുവരെ പല പേരുകളിൽ അറിയപ്പെട്ടിരുന്നു. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ ഓരോ പേര്, അത് നല്ല രസമാണല്ലേ. ആന്ധ്രയിൽ ചെല്ലുമ്പോൾ ഒരു പേര് അല്ലേ, അത് കൊള്ളാമല്ലേ, സാറിന് ഇഷ്ടപ്പെട്ടു. അപ്പം അങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ആരാധ്യത, ആ ഒരു ഗുരുവിനുള്ള ആരാധ്യത അല്ലെങ്കിൽ ദേവതകൾക്കുള്ള ആരാധ്യത, ഇതൊക്കെ ഉണ്ടാക്കുന്നത് മുഴുവൻ പ്രാപഞ്ചികമായ ധർമ്മമാണ്. ശ്രീനാരായണ ഗുരുദേവൻ ജീവിച്ചിരുന്ന സമയത്ത് അദ്ദേഹം സുബ്രഹ്മണ്യൻ്റെ ഉപാസനയും സുബ്രഹ്മണ്യൻ്റെ കീർത്തനങ്ങൾ എഴുതുകയും സുബ്രഹ്മണ്യനെ അതാത് സ്ഥലങ്ങളിൽ പ്രതിഷ്ഠിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം ആ ദേശകാലങ്ങൾക്കനുസരിച്ച് അത് ആവശ്യമാണെന്ന് അദ്ദേഹത്തിന് തോന്നി. അവിടെ ഇതാവശ്യം, ഇവിടെ ഒരിടത്തൊരു മുരുകനെ വെച്ചാൽ എന്ന് തോന്നി, അങ്ങനെ വയ്ക്കുന്നതാണ്. അതൊക്കെ ആ പ്രാപഞ്ചിക ധർമ്മമാണ്. അല്ലാതെ ഈ പറഞ്ഞ പോലെ വിശ്വവും പിന്നെ ദർപ്പണം എന്ന് പറഞ്ഞ എന്താണ്
എല്ലാവരും ബ്രാഹ്മണാണ്, എല്ലാം ബ്രഹ്മം നിറഞ്ഞിരിക്കുന്നത്.
അതല്ല ഞാനിപ്പോൾ ഇത് മറ്റേ ഇതിലെ ലാ പുസ്തകത്തിനകത്തുള്ളതാണ്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഇരിക്കാൻ പാടില്ല. മനുഷ്യരുടെ സമൂഹത്തിനനുസരിച്ചുള്ള പ്രാപഞ്ചിക ധർമ്മത്തിലേക്ക് വരണം. അതുകൊണ്ട് കണ്ണൻ ചോദിച്ചതിന് എസും നോയും കൂടെയാണ് ഉത്തരം. ദ്വൈതം എന്ന് പറയുന്നത് ആപേക്ഷികമായ സത്യമായിരിക്കുന്നു, മറ്റേത് പാരമാർത്ഥികമായ സത്യമായിരിക്കുന്നു. ഈ ആപേക്ഷികമായ സത്യത്തിൽ കൂടെ അല്ലാതെ ആർക്കും പോകാൻ സാധിക്കില്ല. ഞാൻ എൻ്റെ പിന്നെ അച്ഛനെ അച്ഛനായിട്ട് തന്നെ കാണുക, അത് പ്രാപഞ്ചികമായി ആപേക്ഷികമായൊരു അവസ്ഥയല്ലേ. എൻ്റെ ഈ ശരീരത്തിലല്ലേ അച്ഛനുള്ളൂ എന്ന് പറഞ്ഞാൽ അച്ഛനെ കാല് മടക്കി ചവിട്ടാൻ ഒക്കുമോ? പറ്റുമോ? പറ്റില്ല. ഇത് ആപേക്ഷികമായ ധർമ്മമാണ്, അത് പ്രാപഞ്ചിക ധർമ്മമാണ്. അതുപോലുള്ള എല്ലാ ബന്ധങ്ങളും എല്ലാ ദ്വൈതബോധങ്ങളും പ്രാപഞ്ചികമായി നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് ധാർമ്മികമാണ്. പക്ഷെ അതും കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നതല്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഞാൻ സർവ്വതുമാണെന്ന് അറിഞ്ഞുകൊണ്ട് ഗുരുവിനെ പ്രേമിക്കാനും ഭക്തിയിൽ കൂടെ പോകാൻ സാധിക്കുക. ഗുരുവിനെ ഭിന്നമായി കണ്ടുകൊണ്ട് തന്നെ ഗുരുവിനെ അവിടെ ആരാരെ ആരാധിക്കുന്നു? ചുരുക്കം പറഞ്ഞാൽ അതിൻ്റെ സമവാക്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ തന്നെ, എന്നെ തന്നെ. ക്രിസ്തുദേവൻ പിന്നെ ഗത്സമേനി പോയി ആരത്ത് പ്രാർത്ഥിച്ചു എന്നാണ് പറയുന്നത്. അദ്ദേഹം അദ്ദേഹത്തോട് തന്നെ പ്രാർത്ഥിച്ചു, അല്ലാതെ വേറെ ആരും പ്രാർത്ഥിക്കാനില്ല. എന്നെ കാണുന്നവൻ എൻ്റെ പിതാവിനെ കാണുന്നു എന്ന് നേരത്തെ പറഞ്ഞു കഴിഞ്ഞില്ലേ? അത് നേരത്തെ ആദ്യത്തെ A = mc² എന്ന് എഴുതി കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്താണ്? ഞാൻ പ്രാർത്ഥിച്ചു എൻ്റെ പിതാവേ എന്ന് പറഞ്ഞാൽ ആര്? ഞാൻ തന്നെ.
അപ്പോൾ അതിനാണ് പ്രാധാന്യം. അപ്പോൾ എത്രയും പെട്ടെന്ന് ബോധം പ്രാപിക്കുക, ബോധം പ്രാപിച്ചിട്ട് ഭക്തി അനുഭവിക്കുക. അപ്പോൾ ഭക്തി യഥാർത്ഥ അനുഭവമായിരിക്കും. അപ്പോഴേ ഭക്തി അനുഭവിക്കാനൊക്കൂ. ഭക്തിയുടെ ഓരോ സെക്കൻഡും നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നതിൻ്റെ പൂർണ്ണത കിട്ടുന്നതും അതിൻ്റെ രസം അനുഭവിക്കാൻ പറ്റുന്നതും എപ്പോഴും ഈ ഏകതയിൽ വരുമ്പോഴാണ്. അല്ലാത്തപ്പോഴും നമ്മൾ ഈ പറഞ്ഞ പോലെ ഭിന്നമായിരിക്കുന്ന അവസ്ഥ തന്നെയാണ്.